നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും സാമ്പത്തികമായിട്ട് വളരെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് സാമ്പത്തികമായിട്ട് ഇത്രയധികം ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകാനിടയുള്ള കാര്യം എന്താണ് എന്നതിനെ കുറിച്ചാണ്. അതിനോടൊപ്പം തന്നെ അതിനുള്ള ലളിതമായ പരിഹാരം എന്താണ് എന്നതും ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കും. വളരെ വിലപ്പെട്ട ഈ ഒരു അറിവ് നഷ്ടമാകാതിരിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യാവസാനം ശ്രദ്ധയോടുകൂടി കാണുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. ഒരു വ്യക്തിക്ക് സാമ്പത്തികമായി വലിയ അധപ്പതനം ഉണ്ടാകുകയാണെങ്കിൽ വിശ്വാസ സംബന്ധമായി നമ്മൾ അതിനെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ ചില പൊതു ഘടകങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രധാനമായിട്ട് നാല് തരം ദോഷങ്ങൾ കൊണ്ട് ഒരു മനുഷ്യന് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അതിലൊന്നാമത്തേത് ജാതക ദോഷമാണ്, രണ്ടാമത്തേത് സമയദോഷം, മൂന്നാമത്തേത് ബാധാദോഷം, നാല് ഗ്രഹചാരവശാലുള്ള ദോഷങ്ങൾ. ഈ പറയുന്ന നാല് ദോഷങ്ങൾ നമുക്കില്ല എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ, ഇനി എങ്ങാനും ഉണ്ട് എങ്കിൽ അതിനുള്ള പരിഹാരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ആ ഒരു വലിയ ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് കരകയറുവാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ ജാതക ദോഷം എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതെങ്ങനെയാണ് നമുക്കുണ്ടോ എന്ന് പരിശോധിക്കുന്നത് എന്നും ആദ്യം മനസ്സിലാക്കാം. ഇതിനായിട്ട് നമ്മൾ ജനിച്ച സമയവും മാസവും വർഷവും തീയതിയും ഒക്കെ വെച്ച് എടുത്തിട്ടുള്ള ആ ഒരു ഗ്രഹനില നമുക്ക് ആവശ്യമാണ്. ഈ ഒരു ഗ്രഹനിലയിൽ ചില ദോഷങ്ങളുണ്ട് എങ്കിൽ സാമ്പത്തികമായിട്ട് വലിയ അധപതനം തന്നെ നമുക്ക് സംഭവിക്കാം. അത്തരത്തിൽ അതിസമ്പന്നനെ പോലും പരമ ദരിദ്രനാക്കി മാറ്റുന്ന ഒരു യോഗം ജാതകത്തിലുണ്ട്. അതിനെയാണ് നമ്മൾ കേമദ്രുമ യോഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. ജാതകത്തിലെ കേമദ്രുമ യോഗമുള്ള ഒരാൾ എത്ര സമ്പന്നനാണ് എങ്കിലും അയാൾ പരമദരിദ്രനായിട്ട് മാറുമെന്നതാണ്. ഇനി അത്യധികം സമ്പത്തുണ്ട് എങ്കിലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വളരെയധികം സാമ്പത്തിക മനപ്രയാസം ആ ഒരു വ്യക്തി അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല, ഇതിന്റെ പരിഹാരം വളരെ ലളിതമാണ്. നമ്മുടെ ഗ്രഹനില എടുക്കാം. അതിൽ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കോളത്തിന് മുൻപിലും പുറകിലുമുള്ള കോളങ്ങളിൽ ഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ കേമദ്രുമ യോഗം എന്ന് പറയുന്നത്. ഒരു ഗ്രഹനിലയിൽ ച എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശി ആ ഒരു വ്യക്തിയുടെ ജന്മക്കൂറായിരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ഈ ഗ്രഹനിലയിൽ ച രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു രാശിയാണ്. ഈ ഒരു രാശിയുടെ തൊട്ട് പുറകിലും മുന്നിലുമുള്ള രാശികളിൽ മറ്റ് ഗ്രഹങ്ങളൊന്നും ജനന സമയത്ത് നിൽക്കാതിരുന്നു കഴിഞ്ഞാൽ അതാണ് കേമദ്രുമ യോഗം. അപ്പൊ ഇങ്ങനെയുള്ള ആ ഒരു ജാതകമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അല്പകാലത്തേക്കെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു യോഗം നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ധവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ വളരെ എളുപ്പമാണ്. കൃത്യമായും ക്ഷേത്ര ദർശനം മുടങ്ങാതെ നമ്മൾ നടത്തുക, ദിവസവും പ്രാർത്ഥന കഴിക്കുക. അതിനോടൊപ്പം തന്നെ വെള്ളിയാഴ്ച തോറും മഹാലക്ഷ്മി നിങ്ങൾ ആരാധിക്കുക. തീർച്ചയായും ജീവിതത്തിൽ ആ ഒരു സാമ്പത്തിക ബാധ്യതകളൊക്കെ ക്രമേണ നീങ്ങിപ്പോകുന്നത് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോ ഈ ഒരു കേമദ്രുമ യോഗം ഉണ്ട് എങ്കിലും ഗജകേസരി യോഗം അല്ലെങ്കിൽ കേസരി യോഗം നിങ്ങൾക്കുണ്ട് എങ്കിൽ കേമദ്രുമ യോഗം നിങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു യോഗം പരിശോധിക്കുന്നവര് നല്ല ഉത്തമനായ ഒരു ജ്യോതിഷിയെ സമീപിച്ച് ഈ യോഗം ഫലത്തിൽ വരാതിരിക്കാനുള്ള മറ്റു സാധ്യതകളും കൂടി പരിശോധിക്കുന്നത് ഉത്തമമായിരിക്കും. ഇനി രണ്ടാമത്തേത് സമയദോഷമാണ്. ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ പല ഘട്ടത്തിലും സമയദോഷത്തിലൂടെ കടന്നുപോകും. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമയം വളരെ അത്യധികം ദോഷമാകുന്ന ഒരു സന്ദർഭം ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ജനന നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പരിശോധിക്കുന്നത്. ഈ ഒരു ദോഷ സമയം കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ ഈ ഒരു സമയദോഷം കൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നമുക്ക് കരകയറുവാൻ സാധിക്കുന്നതാണ്. സമയദോഷം പൊതുവിൽ ചില മോശഗ്രഹങ്ങളുടെ ദശാകാലയളവിലും അപഹാര കാലയളവിലും ഒക്കെയാണ് അനുഭവപ്പെടുന്നത്. രാഹുകേതുക്കള്, കുജൻ, സൂര്യൻ, ശനി ഈ ദശകളിൽ അത്യധികം സാമ്പത്തിക മനപ്രയാസങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നുപോയി എന്ന് വരും. ഇതിൽ തന്നെ പ്രധാനമായിട്ട് ആ ഒരു ശനിയുടെയൊക്കെ ദശാകാലയളവിലും അപഹാര കാലങ്ങളിലും ഒക്കെ തന്നെ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാം. ഇങ്ങനെ സമയദോഷം നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ഒരു ദശ കൃത്യമായി മനസ്സിലാക്കി അതിനു വേണ്ടുന്ന പരിഹാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള ഈ സാമ്പത്തിക മനപ്രയാസങ്ങളൊക്കെ തന്നെ നീങ്ങിപ്പോകുന്നതാണ്. ഇനി എങ്ങനെയാണ് നമ്മുടെ സമയം നല്ലതാണോ മോശമാണോ, നമുക്കിപ്പോൾ ഏത് ദശയാണ് ഇത് മനസ്സിലാക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദശ മനസ്സിലാക്കുകയും അതിന് വേണ്ടുന്ന പരിഹാരം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. രാഹുകേതു ദശയിലൊക്കെ ദുരിതം അനുഭവിക്കുന്നവരാണ് എങ്കിൽ അവർ ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുകയും നാഗക്ഷേത്രങ്ങളിൽ നൂറും പാലും സമർപ്പിക്കുകയും ദേവീക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് സർവ്വ ഐശ്വര്യവും നേടിത്തരുന്നതാണ്. ശനിദോഷം കൊണ്ടാണ് നിങ്ങൾ ബുദ്ധിമുട്ടുന്നത് എന്നുണ്ടെങ്കിൽ അവർ ശാസ്താക്ഷേത്രം, ശിവക്ഷേത്രം, ആഞ്ജനേയ ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുകയും അവരെ പ്രസാദിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷം പരിപൂർണമായിട്ട് നീങ്ങിപ്പോകുന്നതാണ്. ഇനി ഒരു മനുഷ്യനെ അതിദരിദ്രനാക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കുന്ന ഒന്നാണ് ബാധാദോഷം. ബന്ധുക്കളിൽ നിന്ന്, അയൽക്കാരിൽ നിന്ന്, ശത്രുക്കളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ഏൽക്കുന്ന ചില ആഭിചാര ദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, വെളിച്ചപേക്ഷ, മാരണം, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഒരു വ്യക്തിക്കുണ്ട് എങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയധികം പ്രയാസങ്ങളിലൂടെയും ദുരിതത്തിലൂടെയൊക്കെ ആ ഒരു വ്യക്തി കടന്നു പോകുമെന്നതാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം പുറത്തു കടക്കുന്നതിന് വേണ്ടിയിട്ട് നാവേർ ദോഷം, ദൃഷ്ടിദോഷം ഇത്യാദി ബാധകളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ദോഷങ്ങൾ അകന്നു പോവുകയും തത്ഫലമായിട്ട് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യാവസ്ഥ മാറിപ്പോവുകയും ചെയ്യുന്നതാണ്. അപ്പൊ എങ്ങനെ ആ ഒരു ദൃഷ്ടിദോഷം നമുക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ ദൃഷ്ടിദോഷം നമുക്ക് ഉണ്ട് എങ്കിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ട് മനസ്സിലാക്കി വിശദമായ പരിഹാരങ്ങൾ, ലളിതമായ പരിഹാരങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ആ ദോഷങ്ങളെല്ലാം അകന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ക്ഷേത്രം, നമ്മുടെ ദേശദേവതാ ക്ഷേത്രം നമ്മൾ നിരന്തരം ദർശനം ചെയ്യുകയും അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രം തുറക്കുന്ന അവസരങ്ങളിലോ വിശേഷ ദിവസങ്ങളിലോ ഒക്കെ പോയി നമ്മുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് കൂടുതൽ ഗുണം നമുക്ക് നേടിത്തരും. അതുപോലെ കുടുംബക്ഷേത്രം മുടങ്ങാതെ നമ്മൾ ദർശനം ചെയ്യേണ്ടുന്ന ഒന്നാണ്. കുടുംബദേവതകളുടെ പ്രീതി കൈവരുന്നതിലൂടെ പിതൃക്കളിൽ നിന്നുള്ള അനുഗ്രഹം ഉണ്ടാകും. കുടുംബ ബാധ നമ്മെ ആദേശം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാധകളൊക്കെ ഒഴിഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ ഒരു കുടുംബം എടുത്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ എല്ലാവരും അത്യധികം ദോഷത്തിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ കുടുംബ ബാധയുടെയൊക്കെ ആദേശഫലമായിട്ടാണ് അത്തരത്തിൽ സംഭവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ ഒരു കുടുംബക്ഷേത്രത്തിൽ സ്ഥിരമായി സന്ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും നമ്മുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. പിന്നെ നാലാമതായിട്ട് അല്ലെങ്കിൽ അവസാനമായിട്ട് ഈ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലം കൊണ്ട് താൽക്കാലികമായിട്ട് ഗ്രഹങ്ങൾ ഇങ്ങനെ സഞ്ചരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കാം. അപ്പൊ അതിൽ കൂടിയും ഈ ഒരു ദാരിദ്ര്യവും സാമ്പത്തികമായിട്ടുള്ള മനപ്രയാസവും നഷ്ടങ്ങളൊക്കെ നമുക്ക് സംഭവിക്കാം. അപ്പൊ അതിലൊന്നാണ് വ്യാഴത്തിന്റെ ചാരഭാവം കൊണ്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ. വ്യാഴം പ്രധാനമായിട്ട് ഈ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ കഠിനമായ ദുഃഖത്തെ അത് വരുത്തി വയ്ക്കും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ നഷ്ടമുണ്ടാകും, പണത്തിന് വേണ്ടിയിട്ട് പെടാപ്പാടുപെടും. അപ്പൊ ഇങ്ങനെ ആ ഒരു വ്യാഴത്തിൽ നിന്നുള്ള ദോഷം നിങ്ങൾക്കുണ്ട് എങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ ആ ദോഷം പൂർണ്ണമായി ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ഈ പറഞ്ഞ ദോഷങ്ങളൊക്കെ ഉള്ള ആളുകൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിന് കുറേയൊക്കെ മാറ്റങ്ങൾ കൈവരും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രം മുടങ്ങാതെ ദർശനം ചെയ്യണം എന്നുള്ളതാണ്. രണ്ട്, നമ്മുടെ ഗൃഹത്തിൽ എന്നും വിളക്ക് തെളിച്ച് നമ്മുടെ സർവ്വ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. ഇനി സാമ്പത്തിക അഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടി എല്ലാ വെള്ളിയാഴ്ചകളിലും ലക്ഷ്മി ദേവിക്ക് നെയ്വിളക്ക് തെളിച്ച് നിങ്ങൾ വഴിപാടുകൾ നടത്തുക. ഒരു കാരണവശാലും പണം കടം കൊടുക്കുകയോ ആരിൽ നിന്നും വാങ്ങുകയോ ചെയ്യാതിരിക്കുക. കീറിയതും മുഷിഞ്ഞതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിച്ച് പോന്നു കഴിഞ്ഞാൽ ക്രമേണ ആ ഒരു ലക്ഷ്മി കടാക്ഷം നമ്മിൽ കൂടുതലായിട്ട് കൈവരുന്നതാണ്. ഇത് സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉന്നതിയും നമുക്ക് നേടിത്തരികയും ചെയ്യും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.